ഇവിടെ മാന്തൽ നടക്കും. ഇവിടെ കുറച്ച് നല്ല ഉറപ്പുള്ള കരിങ്കല്ലിൻ്റെ പാറയാണ് ഈ ഭാഗത്തുള്ളത്. മെറ്റൽ വാരി കൊണ്ടുപോകട്ടെ. നമ്മളെ KNRCLൻ്റെ ഏച്ചർ ഇവിടെ എത്തിയിട്ടുണ്ട്. അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ല? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണം. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളുള്ളത് നമ്മളെ ചെനക്കൽ ബൈപ്പാസിലാണ്. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഫുള്ള് വീഡിയോ കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. അപ്പോൾ ചെനക്കൽ ഇതാ ഈ മട്ടത്തിലൊക്കെ ആയിട്ടുണ്ട്. ഇവിടുന്ന് മെറ്റൽ ഇതാ പതുക്കെ പതുക്കെ അവർ കോരി കൊണ്ടുപോകണതാ. ഇവിടുന്ന് ഏകദേശം ഇപ്പം എത്ര ആയിട്ടുണ്ട്. അപ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. മക്കളെ ബൈപ്പാസിൽ ഇതാ ഇവിടുന്ന് പതുക്കെ പതുക്കെ മെറ്റൽ വാരി കൊണ്ടുപോവുകയാണ്. ഇവിടെ നേരെ ചെങ്കോട്ടി അവസ്ഥ തിരിഞ്ഞു പോണ്. ഏതായാലും അവിടേക്കൊന്ന് പോയേക്കാം. അവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചു തരാം. അങ്ങനെ മെറ്റൽ ഇതാ വാരി കൊണ്ടാണ്. ബൈപ്പാസിലിതാ ഈ കോലത്തിലാണുള്ളത്. മെറ്റൽ ഇതാ വാരി കൊണ്ടുപോകട്ടെ. നമ്മളെ KNRCLൻ്റെ ഏച്ചർ ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ബൈപ്പാസിൽ ഇപ്പോൾ നടക്കുന്ന വർക്കാണിപ്പോൾ ഇത്. ബൈപ്പാസിൽ നമ്മൾ സർവീസ് റോട്ടിലാണ് ഉള്ളത്. നമ്മൾ സൈഡ് ഭാഗം കണ്ടില്ലേ, നല്ല താഴ്ചയാണ് ഈ സൈഡിൽ മൊത്തത്തിൽ. KNRCLൻ്റെ ഒരു ഏച്ചർ കടന്നു വരുന്നു.
ഇതിൽ കുറച്ച് അവിടെ ഒന്ന് പോയേക്കാം. അത് മൊത്തമായിട്ട് മെറ്റൽ വാരിക്കൊണ്ടുള്ള പരിപാടിയാണ്. ഇതിൽ കുറേ ദിവസമായിട്ട് ഇവിടെ മെറ്റൽ ഇട്ടിട്ട്. അങ്ങനെ നമ്മൾ സർവീസ് റോട്ടിൽ കുറേ മുന്നോട്ട് പോന്നിട്ടുണ്ട്. നമ്മൾ പാലത്തിൻ്റെ അടുത്ത് ഏകദേശം അടുത്തെത്താനായിട്ടുണ്ട്. ഇവിടുന്ന് നേരെ നോക്കിയാൽ ഇങ്ങനെ കാണാൻ കണ്ടില്ലേ, അങ്ങനെ വിശാലമായി കിടക്കുകയാണ്. ഫുള്ള് മെറ്റൽ ഇറക്കിയിട്ടൊക്കെ കേട്ടോ, ഒക്കെ വാരിക്കൊണ്ടുള്ള പരിപാടിയാണ്. നമ്മൾ ഓവർപാസിൻ്റെ മുകളിലുള്ളത്. ഇവിടെ നിന്നുള്ള കാഴ്ച കണ്ടില്ലേ, ഇങ്ങനെ നേരെ ബൈപ്പാസ് കാണാം. അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇതിന് മുന്നേ ഇവിടുന്ന് വീട് ചെയ്തിരുന്നു. ഏതായാലും കുറച്ച് മുന്നോട്ട് പോയാ കേട്ടോ. നമ്മൾ ബൈപ്പാസിനൊക്കെയാണ് പോകുന്നത്. നമ്മളെ സ്വാഗതമാട് ബാക്ക് ഭാഗമാണിത്. ഇവിടെ നേരെ മമ്മാലിപ്പടി, എടരിക്കോട്, പാലച്ചിറമാട് ഇവിടേക്കുള്ള ബൈപ്പാസാണിത്. നേരെ ഏതായാലും വർക്കുകളൊക്കെ നല്ല പുരോഗമിച്ച് നടക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം വർക്കുകളൊക്കെ കണ്ടില്ലേ, പാലത്തിൻ്റെ വർക്കുകളൊക്കെ അവിടെ ഇങ്ങനെ തുടങ്ങി കഴിഞ്ഞു. അവിടെ നിന്ന് തന്നെ കാണാൻ തുടങ്ങിട്ടോ. അപ്പോൾ കുറേ ഈ വഴിക്കൊക്കെ വന്നിട്ട് ഇവിടെ മാന്തൽ നടക്കും. ഇവിടെ കുറച്ച് നല്ല ഉറപ്പുള്ള കരിങ്കല്ലിൻ്റെ പാറയാണ് ഈ ഭാഗത്തുള്ളത്. അങ്ങനെ ഇവിടെ നോക്കിയാൽ കാണാൻ വേണ്ടിയില്ലേ, അതുവരെ എത്തിയിട്ടുണ്ട് പാലത്തിൻ്റെ വർക്ക് കേട്ടോ. അതിൻ്റെ മുകൾ ഭാഗമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മളെ ക്രെയിനൊക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെ ഇവിടെയൊക്കെ ഈ കോലത്തിലായി മാറിയിട്ടുണ്ട് കണ്ടില്ലേ, വർക്കുകൾ ഇങ്ങനെ നടക്കട്ടോ. അങ്ങനെ ഇവിടെ കുറച്ച് ഭാഗമൊക്കെ പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടില്ലേ, പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ക്രെയിനുകളൊക്കെ ഇവിടെ റെഡിയാണ്.
നേരെ അമ്മാലിപ്പാടി ഭാഗത്തേക്കുള്ള ഇതൊക്കെ താഴ്ചയിലാട്ടോ. ഇവിടെ വർക്കുകളൊക്കെ സജീവമായി നടക്കുന്നുണ്ട് അല്ലേ? ഈ കോലത്തിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഇവിടുത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ കാണിച്ചെന്നാണ്. ഇന്നത്തെ വീഡിയോ ഒക്കെ എത്ര ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണം. ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാ അല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.